ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്നുവിനെ കാണാനില്ലെന്ന വിവരം വിജയശങ്കറും അറിഞ്ഞിട്ടുണ്ട്. രുക്കു ദിലീപിൻ്റെ അടുത്ത് പോയി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ദിലീപ് ആയിരിക്കണം വിജയശങ്കറിനെ വിളിച്ചറിയിച്ചത്. അയാൾ അർച്ചനയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ചിന്നു എവിടെ? ചിന്നുവിനെ കാണാനില്ലെന്നറിയുമ്പം വിജയശങ്കറിനും ടെൻഷനാവും. പക്ഷെ അത് അർച്ചന കാരണമാണ് കാണാതായത്, ഇതിൻ്റെ പിന്നിൽ അർച്ചനയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനേ വിജയശങ്കർ ശ്രമിക്കത്തുള്ളൂ. പോലീസിൽ പരാതി കൊടുക്കാത്തതിനെ പറ്റിയൊക്കെ വിജയശങ്കർ അർച്ചനയോട് ചോദിക്കുന്നുണ്ടാവും. അയാൾ പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ടാവും. ആ സമയം അർച്ചന പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാ വലുത്, പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിന്നുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അർച്ചന ശരിക്കും പേടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അനുപമ അർച്ചനയോട് പറയുന്നുണ്ട്, എപ്പോഴും താൻ മാത്രമേ ജയിക്കാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നത് അഹങ്കാരവാ. ചിന്നുവിൻ്റെ കെട്ടൊക്കെ അവൻ അഴിക്കുന്നുണ്ട്. ചിന്നുവിനെ അവൻ്റെ ദേഹത്തോട്ട് ചേർത്ത് പിടിക്കും. ഇതിൻ്റെ ഇടയിൽ അവൻ അർച്ചനയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, അർച്ചനയുടെ മോളെ കൈ കിട്ടിയിട്ട് വെറുതെ വിടാൻ പാടില്ലല്ലോ. അർച്ചന പറയും, എൻ്റെ മോളെ ഒന്നും ചെയ്യരുത്. പക്ഷെ അർച്ചന ഇത് ഫോൺ സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. അതെന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അവനും കൂട്ടരും കൂടി ചിന്നുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പം അച്ചു വന്ന് അവനെ ഇടിച്ചു വീഴ്ത്തുന്നുണ്ട്. അവനുള്ള കുഴി അവൻ തന്നെ തോണ്ടിയ പോലെയാണിത്. അർച്ചനയ്ക്കിനി രാഖിയുടെ മരണത്തിന് കാരണക്കാരനായവനെ കണ്ടെത്താൻ മിക്കപ്പോഴും ഈസി ആയിരിക്കും. ഇതുവഴിയായിരിക്കും അർച്ചന ഈ കേസ് തെളിയിക്കാനും പോകുന്നത്. ദിലീപ് ഒന്നും അറിഞ്ഞിട്ടാവില്ല ഇവൻ ഈ ചിന്നുവിനെ തട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ ഒരു സൂചന ഇവൻ കൊടുത്തിരുന്നെങ്കിൽ അവരൊക്കെ ഇതിനെതിരെ നിന്നേനെ. കാരണം കാര്യത്തിൻ്റെ ഗൗരവമൊക്കെ അവർക്കറിയാമല്ലോ. പക്ഷെ ഇവൻ മണ്ടത്തരം കാണിച്ച് ചിന്നുവിനെ തട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് അർച്ചനയ്ക്ക് ആളെ കണ്ടുപിടിക്കാൻ എളുപ്പമാവത്തേ ഉള്ളൂ.